I P L താരലേലം അവസാനിക്കുമ്പോൾ ടീമുകളെല്ലാം തന്നെ തങ്ങളുടെ സ്ക്വാഡ് മെച്ചപ്പെടുത്തിയപ്പോൾ താരലേലത്തിൽ ഏറ്റവും ദയനീയമായ പ്രകടനം കാഴ്ചവെച്ചത് Rajasthan royals ആയിരുന്നു. Jos Buttler, Trent Boult, R Ashwin, Yuzvendra Chahal തുടങ്ങി കഴിഞ്ഞ സീസണിലെ തങ്ങളുടെ പ്രധാന താരങ്ങളെല്ലാം കൈവിട്ട രാജസ്ഥാന് ഇത്തവണ ഓൾറൗണ്ടർ സ്ലോട്ടിലേക്കോ സ്പെഷ്യലിസ്റ്റ് ബാറ്റർ സ്പോട്ടിലേക്കോ നിലവാരമുള്ള വിദേശ താരങ്ങളെ കൊണ്ടുവരാനായില്ല. നിതീഷ് റാണയെ ടീമിലെടുത്തത് ശക്തി വർദ്ധിപ്പിക്കുന്നുവെങ്കിലും മുഖ്യതാരങ്ങളിൽ ഒരാൾക്ക് പരിക്കേറ്റാൽ രാജസ്ഥാൻ എന്ന കപ്പൽ മുങ്ങുമെന്ന് ഉറപ്പാണ്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുൻപായുള്ള റിട്ടൻഷനിൽ താരങ്ങളെ തിരഞ്ഞെടുത്ത രീതിയാണ് രാജസ്ഥാന് വലിയ പണി നൽകിയത്. സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ എന്നിവർക്ക് പതിനെട്ട് കോടി മുടക്കിയപ്പോൾ ധ്രുവ് ജുറൽ, ഷിംറോൺ ഹെറ്റ്മെയർ, റിയാൻ പരാഗ് എന്നിവർക്കും വലിയ സംഖ്യ തന്നെയാണ് ടീം മുടക്കിയത്. റിട്ടൻഷൻ കാർഡ് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ പത്ത് കോടിക്ക് താഴെ ലഭിക്കുമായിരുന്ന ഷിംറോൺ ഹെറ്റ്മെയർ, ധ്രുവ് ജുറൽ എന്നിവരെ ടീം നിലനിർത്തിയപ്പോൾ താരലേലത്തിനായി വെറും നാൽപ്പത്തിയൊന്ന് കോടി രൂപ മാത്രമാണ് രാജസ്ഥാന്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ബാറ്റർമാരെ കൊണ്ട് നിറഞ്ഞ രാജസ്ഥാനിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്റർ, ഓൾറൗണ്ടർ, ബൗളർമാർ എന്നിവരെയാണ് ആവശ്യമായിരുന്നത്. വാനിന്ദു ഹസരംഗ, മഹീഷ തീക്ഷണ എന്നിവരിലൂടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച രാജസ്ഥാൻ ബൗളറായി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ മുടക്കി ജോഫ്ര ആർച്ചറിനെ തിരിച്ചെത്തിച്ചു. ആകാശ് മധ്വാളിനെ ഒന്നേ പോയിന്റ് രണ്ട് കോടി മുടക്കിയും ഫസൽ ഹക്ക് ഫാറൂഖിയെ രണ്ട് കോടി മുടക്കിയും രാജസ്ഥാൻ ടീമിലെത്തിച്ചു. ആകാശ് ദീപ് സിംഗ്, മുകേഷ് കുമാർ എന്നിങ്ങനെ നിലവിൽ തിളങ്ങി നിൽക്കുന്ന ഇന്ത്യൻ ബൗളർമാർ എട്ട് കോടി രൂപയ്ക്ക് ലഭ്യമായിരുന്നപ്പോഴാണ് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി മുടക്കി രാജസ്ഥാൻ ആർച്ചറെ സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം നടത്തിയ നവീൻ ഉൾ ഹക്കിനെ ഒന്നര കോടിക്കും സാം കരണിനെ രണ്ട് പോയിന്റ് നാല് കോടിക്കും ലഭ്യമായ സാഹചര്യത്തിലായിരുന്നു ഈ നീക്കം. ഓൾറൗണ്ടർ സ്ലോട്ടിൽ ആരുമില്ലാതിരുന്നിട്ടും സാം കരൺ, വാഷിംഗ്ടൺ സുന്ദർ തുടങ്ങിയ താരങ്ങളിൽ ആരെയും വിളിച്ചെടുക്കുവാൻ രാജസ്ഥാൻ തയ്യാറായില്ല. സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ഒരു വിദേശ താരത്തെ പോലും രാജസ്ഥാൻ വിളിച്ചെടുത്തില്ല. നിലവിൽ സഞ്ജു സാംസൺ, റിയാൻ പരാഗ്, നിതീഷ് റാണ, യശസ്വി ജയ്സ്വാൾ തുടങ്ങിയ ഇന്ത്യൻ ബാറ്റർമാരുണ്ടെങ്കിലും ഇവരിൽ ആർക്കെങ്കിലും പരിക്കേൽക്കുന്ന സ്ഥിതിയിൽ ടീമിന്റെ ചുമതല ഏൽപ്പിക്കാവുന്ന തരത്തിൽ കഴിവ് തെളിയിച്ച ആരും തന്നെ രാജസ്ഥാൻ നിരയിലില്ല. ജോസ് ബട്ട്ലറെ പോലൊരു താരം ടീമിന് നൽകുന്ന ആത്മവിശ്വാസം നൽകാനും ഇത്തവണ ടീമിൽ ആളില്ല. അതിനാൽ തന്നെ അടുത്ത I P എല്ലിൽ ഏതെങ്കിലും താരത്തിന് പരിക്കേൽക്കുകയാണെങ്കിൽ രാജസ്ഥാൻ എന്ന കപ്പൽ മുങ്ങുമെന്ന് ഉറപ്പാണ്.